ഇന്നലെ കൊച്ചിയിൽ സമരം നടത്തിയ വൈദികർക്കെതിരെയും വിശ്വാസികൾക്കെതിരെയും കള്ളക്കേസെടുത്ത് പോലീസ്. ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള തീരം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി നിരവധി ജനങ്ങളാണ് സഹന സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ വർഷവും ജീവിതം ദുസ്സഹമായപ്പോൾ വൈദികരുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തിയ സമരവേദിയിലേക്ക് തീരവാസികൾ ജാഥയായെത്തി അഭിവാദ്യമർപ്പിച്ചു. അങ്ങനെ എത്തിയപ്പോൾ ഗതാഗത ക്രമീകരണങ്ങൾ നടത്താൻ പരാജയപ്പെട്ട പോലീസുകാർ മനഃപൂർവ്വം വഴി തടയണമെന്ന ഉദ്ദേശത്തോടെ ഗൂഢാലോചന നടത്തി പ്രവർത്തിച്ചു എന്ന ആരോപണങ്ങൾ വ്യാജമായി ഉന്നയിച്ചാണ് ലത്തീൻ കത്തോലിക്ക സമുദായത്തിന്റെ വക്താവിനെയും സമരമേറ്റെടുത്തിരിക്കുന്ന വൈദികരെയും മറ്റു പ്രവർത്തകരെയും പ്രതികളാക്കി കേസെടുത്തിരിക്കുന്നത്. തോപ്പുംപടി പോലീസിന്റെ നടപടി പ്രതിഷേധാർഹമാണ്. കേസിൽ പ്രതികളാക്കിയവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ സമരപ്പന്തലിൽ ഇരുന്നവരാണെന്ന് വ്യക്തമായിട്ടും അവർക്കെതിരെയാണ് ജാഥ നയിച്ചുകൊണ്ടുള്ള വഴി തടസ്സപ്പെടുത്തിയെന്ന് കള്ളക്കേസെടുത്തിരിക്കുന്നത്. ഈ ശുഷ്കാന്തി കാണിക്കേണ്ടത് കടപ്പുറത്താണെന്നും ഗതികെട്ട് തെരുവിലിറങ്ങിയ ജനത്തിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത പോലീസ് അവർക്കെതിരെ മനഃപൂർവ്വം വഴിതടയണമെന്ന ഉദ്ദേശത്തോടെ അവിടെ എത്തിച്ചു എന്നാണ് കള്ളക്കേസെടുത്തിരിക്കുന്നത്. ആരു പറഞ്ഞിട്ടാണെങ്കിലും പോലീസെ, ഇത് ഭീരുത്വമാണ്.
എറണാകുളം ജില്ലയിൽ ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള 17 കിലോമീറ്റർ തീരപ്രദേശത്ത് കടൽഭിത്തി കാലാകാലങ്ങളിൽ ശരിയായി മെയിൻ്റനൻസ് നടത്താത്തതുകൊണ്ട് തീരം തകർന്ന് തരിപ്പണമായ സാഹചര്യത്തിൽ ഈ 17 കിലോമീറ്ററിൽ ടെട്രോപാഡ് ഉപയോഗിച്ചുള്ള കടൽഭിത്തി നിർമ്മിക്കുന്നതിന് സാഹചര്യങ്ങളുണ്ടാവുകയും അതിൽ 7.3 കിലോമീറ്റർ ഭാഗത്ത് മാത്രം ചെല്ലാനത്ത് കടൽഭിത്തിയുടെ ടെട്രോപാഡ് നിർമ്മിക്കുകയും ശേഷിക്കുന്ന സ്ഥലം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന രീതിയിൽ കടൽക്ഷോഭത്തിന് ഇരയാവുകയും ചെയ്തപ്പോൾ ആളുകൾ അവിടെ സ്ഥിരമായി മാറി താമസിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ ജനം പ്രതിഷേധിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി കുറേ വർഷങ്ങളായി അവരുന്നയിച്ചു വരുന്നൊരു കാര്യത്തിന് പരിഹാരമുണ്ടാകാതെ വന്നപ്പോൾ ആലപ്പുഴ രൂപതയുടെയും കൊച്ചി രൂപതയുടെയും വൈദികർ നിരാഹാരം അനുഷ്ഠിക്കുന്നതിന് തയ്യാറാവുകയും തങ്ങൾക്ക് വേണ്ടി വൈദികർ അനുഷ്ഠിക്കുന്ന നിരാഹാരത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി ഈ ജനങ്ങൾ തോപ്പുംപടിയിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ എത്തിച്ചേരുകയും ആ എത്തിച്ചേർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ വളരെ ഗൗരവത്തോടുകൂടി സ്വമേധയാ വന്നു ചേർന്ന് അവിടെ ഗതാഗത സ്തംഭനമുണ്ടാവുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ ഈ സമരം നടത്തുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് മുൻകൂട്ടി അറിയിപ്പ് നൽകി അനുവാദം വാങ്ങിയതാണ്. അനുവാദം ലഭിച്ച വിവരവും ഇങ്ങനെ ജാഥ വരാൻ സാധ്യതയുള്ള വിവരവും പോലീസ് സ്റ്റേഷനിലും രാവിലെ തന്നെ അറിയിച്ചിരുന്നതാണ് രേഖാമൂലം. പക്ഷേ വേണ്ട ക്രമീകരണങ്ങളൊന്നും പോലീസ് ചെയ്യാതെ അവിടെ ഗതാഗതം തടസ്സപ്പെട്ടു എന്ന കാരണം ചൂണ്ടിക്കാട്ടി രാവിലെ മുതൽ വൈകിട്ട് വരെ നിരാഹാര സമരം ഇരുന്ന വൈദികർക്കെതിരെയും ലത്തീൻ സമുദായത്തിൻ്റെ വക്താവിനെതിരെയും FIR register ചെയ്യാനുണ്ടായത്. അവർക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റം ഈ ആളുകളെ ബോധപൂർവം വിളിച്ചു വരുത്തി ഗതാഗത തടസ്സമുണ്ടാക്കി അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തുവെന്നാണ്. പോലീസ് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടും പോകാതെ നിലകൊണ്ടു എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു കള്ളക്കേസാണെന്ന് പറയാൻ കാരണം ഈ ആളുകൾ രാവിലെ മുതൽ വൈകിട്ട് വരെ സമരപ്പന്തലിൽ തന്നെ ഇരിക്കുകയാണ്. അവരൊരു ജാഥയിലും പങ്കെടുത്തിട്ടില്ല. അവർ ആരെയും വിളിച്ചു വരുത്തിയതുമല്ല. ഈ ജാഥയിൽ ആളുകൾ വന്നത് സ്വമേധയാ അവർ അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ വന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ എടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കാൻ തോപ്പുംപടി പോലീസ് തയ്യാറാകണം. ഇതാര് പറഞ്ഞിട്ടെടുത്ത കേസാണെങ്കിലും അവരെ കൂടി അറിയിക്കാനുള്ളത്, അങ്ങനെ കേസുകളെടുത്ത് ഭയപ്പെടുത്തിയാലൊന്നും ഈ വിഷയത്തിൽ നിന്ന് തീരസമൂഹം പിന്മാറില്ല. ഇത് അവിടെ കടൽഭിത്തി വരുന്നത് വരെ, അവരുടെ ജീവിതം സുരക്ഷിതമാകുന്നത് വരെ, ജീവിക്കാനുള്ള അവകാശം, സ്വത്തിനുള്ള അവകാശമൊക്കെ സംരക്ഷിക്കപ്പെടുന്നത് വരെ ആളുകൾ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ സമാധാനപരമായ പ്രതിഷേധത്തിന്, ന്യായമായ പ്രതിഷേധത്തിന് ഇത്തരത്തിൽ കേസുകളെടുത്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യപരമല്ല. അത് തിരുത്താൻ അധികാരികൾ തയ്യാറാകണം, കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകണം എന്നാണ് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന് സൂചിപ്പിക്കാനുള്ളത്.
VOX news bureau, Kochi.